Hello, welcome back to my channel. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ വീഡിയോ, ഞാൻ ഇടുന്ന വീഡിയോയിൽ ടൈറ്റിൽ കണ്ടിട്ട് വേണം വീഡിയോ കാണണമെങ്കിൽ. ഓക്കെ, അത് ടൈറ്റിൽ നോക്കാതെ വീഡിയോ കണ്ടിട്ട് അതാണോ ഇതാണോ മറ്റേതാണോ മറിച്ചാണോ ചോദിച്ചിട്ട് കാര്യമില്ല. Now I am very happy today. ഇനിയെന്നും അത് എൻ്റെ ഉള്ളിലെ നന്മയും സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഹാപ്പി ആയിരിക്കുന്നത്. മനസ്സിലായോ? ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സിലാവും, ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. That's your problem. Then പിന്നെ ഇപ്പം ഞാനിടുന്ന വീഡിയോയിൽ എന്താ പറയുക, നിങ്ങൾക്ക് അനുയോജ്യമായ വീഡിയോകൾ മാത്രം കാണുക. ഓക്കെ, ഇപ്പം എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, എൻ്റെ എൻ്റെ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. മനസ്സിലായി എനിക്ക്. ഇരുപത്താറ് സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നെ സ്നേഹിക്കുന്നവർ. അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്യും. അത് ഞാനും അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്. അതിൽ വേറെ ആരും കയറി ഇടപെടണ്ട, പ്രത്യേകിച്ച് നീ. ഓക്കെ മോളെ, ഇത് നിന്നെ നിന്നെ കുറിച്ചല്ല കേട്ടോ പറയുന്നേ. ഒരു വേറൊരു ചങ്ങായി ഉണ്ട് ഇതിൽ സബ്സ്ക്രൈബറായിട്ട്, അവനോട് അവനോടാണ് പറയുന്നത്. പിന്നെ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നവരോടാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണാതിരിക്കുക, അല്ലെങ്കിൽ അതാണോ ഇതാണോ എന്ന് ചോദിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാ അതിൻ്റെ ആവശ്യം? ഒരു കാര്യമില്ല. എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ വാക്കുകൾ കേട്ട് മനസ്സിലാക്കി അനുസരിച്ച് ജീവിതം മുന്നോട്ട് ജീവിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർ മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി. അവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇനി അടുത്തത് നിനക്ക് വേണ്ടിയുള്ളതല്ല കേട്ടോ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പൊന്നുമോൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എൻ്റെ പൊന്നുമോൾ സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. പിന്നെ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇത് മനസ്സിലുണ്ടെങ്കിൽ. ഇപ്പോൾ എൻ്റെ കുട്ടി കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് എനിക്കും എൻ്റെ പൊന്നുമോൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. മനസ്സിലായോ? പിന്നെ പബ്ലിക് ഞാൻ വേറെ ആർക്ക് വേറെ ആൾക്കാർക്ക് കാണണമെങ്കിൽ ഞാനത് അപ്രൂവ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ എൻ്റെ പൊന്നുമോൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോയിൽ പൊന്നുമോൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതെനിക്ക് മാത്രം കാണാൻ പറ്റും. പിന്നെ അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാലാണ് അത് പബ്ലിക് ആവുള്ളൂ, അപ്പിയർ ആവുള്ളൂ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, പൊന്നുമോൾ സന്തോഷമായിട്ടിരിക്കട്ടെ. പൊന്നെ ഹാപ്പി അല്ലേ? അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. പിന്നെ ആരും എൻ്റെ പൊന്നുമോൾ പേടിക്കണ്ട കേട്ടോ. ഒരു ഒരാളെൻ്റെ പൊന്നുമോൾ പേടിക്കണ്ട, ഒരാളെ അടിമയായിട്ട് എൻ്റെ പൊന്നു പൊന്നുമോൾ ജീവിക്കണ്ട കേട്ടോ. എൻ്റെ പൊന്നുമോളെ ഇഷ്ടം പോലെ എൻ്റെ പൊന്നുമോൾ ജീവിച്ചോ, ഞാനുണ്ട് എന്നും എപ്പോഴും. Still I love you. Okay, have a good day. ഞാൻ അടുത്ത അപ്ഡേഷനിൽ കാണേ. ഓക്കെ, ഹാപ്പി അല്ലേ? Thanks.